എന്ന് അള്ളാന്റെ ദീന് പറഞ്ഞിട്ടില്ല. അള്ളാന്റെ ദീന് പറഞ്ഞിട്ടില്ല. കൊടുങ്ങല്ലൂര് നിങ്ങൾ അറിയണം, ഈ സമുദായം അറിയണം. കൊടുങ്ങല്ലൂര് സ്റ്റേജ് തീയിട്ട് ചുട്ടു. മില്ലത്തെ ഇബ്രാഹിം നടക്കുമ്പോ ഇബ്രാഹിം നബിയുടെ ചരിത്രം വിശദീകരിക്കുന്ന സദസ്സ് 180 കസേര ചുട്ടു കളഞ്ഞു, 2 ഇന്നോവക്കാരും ഒരു വാഗനറും അടിച്ച് തകർത്തു കളഞ്ഞു, 5 പ്രവർത്തകരുടെ തലടിച്ച് പൊട്ടിച്ചു കളഞ്ഞു. എന്തിന്? ഈ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങൾ വെച്ച് ഇസ്ലാമിന്റെ ആദർശം പ്രബോധനം ചെയ്തതിന്റെ പേരിൽ അള്ളയില്ല എന്ന് പ്രസംഗിക്കുന്ന ഈശ്വരവാദികളെ ഇവരിങ്ങനെ ചെയ്യാറുണ്ടോ? ഉണ്ടോ? ഇല്ല, ഇല്ല. RSSും ബജ്രംഗളും പ്രസംഗം ഇവർക്ക് ചെയ്യാറുണ്ടോ? ഇല്ല. ഇവിടുത്തെ അള്ളാഹുവിനൊരു കുട്ടിയുണ്ട് എന്ന് വാദിക്കുന്നവരെ ക്രിസ്ത്യാനികളും ജൂതന്മാരും അള്ളാഹ്ക്ക് ഏറ്റവും വിരോധമുള്ള കാര്യമാണ്. അവരെ തടുക്കാൻ ഇവർക്ക് ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? പാവങ്ങളായ ഭരണകൂടത്തെ അംഗീകരിക്കുന്ന വിവരവും ബുദ്ധിയും വിവേകവും സംസ്കാരവുമുള്ള മുജാഹിദുകളുടെ നേരെ മാത്രം പാഞ്ഞെടുക്കുന്ന ഇവർ വായിക്കേണ്ടതാണ്. ഇതിന് മറ്റൊരു കാര്യം കൂടെ വളരെ വ്യക്തമായി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എന്താ? സ്വന്തം ആശയങ്ങളും താല്പര്യങ്ങളും അക്രമത്തിന്റെ പാതയിലൂടെ അന്യന് മേൽ അടിച്ചേൽപ്പിക്കുക എന്ന ചിന്തയാണ് തീവ്രവാദം. എങ്കിൽ മുതലക്കുളത്തെത്തിയ പ്രസംഗത്തിൽ ഞാൻ പറയുന്നു, സ്വന്തം അനുയായികളെ പഠിപ്പിക്കട്ടെ ഇത്. മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന ആദർശം അവരാരും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഇമ്മാ ശാകിറൻ വൈമാ കഫൂറ. ഞങ്ങളാരും അടിച്ചേൽപ്പിച്ചിട്ടില്ല. ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ, എല്ലാ സംഘടനകളും ഖുർആനെതിരെ ഹദീസിനെതിരെ പ്രവർത്തിക്കുന്നവരെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞങ്ങൾ. പക്ഷെ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു, അവർക്ക് പറയാനുള്ള അവകാശം കൊടുത്തു, ഇസ്ലാമിനെതിരെ പ്രസംഗിക്കാനുള്ള അവകാശം കൊടുത്തു. ഹമീദ് ചേന്നമംഗലൂർ പോലെയുള്ള ആളുകൾ ഇസ്ലാമിനെതിരെ എഴുതിക്കൊണ്ടിരിക്കുന്നു, കാരശ്ശേരിമാർ എഴുതിക്കൊണ്ടിരിക്കുന്നു, പലരും എഴുതിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. മുസ്ലിമാ മുസ്ലിമാർ, അങ്ങനെയുള്ളൊരു ലോകഘടനയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് നിങ്ങളുടെ മതം. ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ വിശ്വസിക്കട്ടെ എന്നാണ്. ഇനി ഇതിൽ തന്നെ അദ്ദേഹം എഴുതുന്ന മറ്റൊരു ഭാഗം കേട്ടോളൂ, വളരെ പ്രസക്തമായ ഒരു ഭാഗമാണ് ഇതാ. ലോകത്തെ ശാന്തിയും സമാധാനവും നിലനിർത്താൻ മറ്റാരേക്കാളും മതനേതൃത്വത്തിനാണ് ആവുക. പക്ഷെ ദൗർഭാഗ്യവശാൽ കേരളത്തിലെ മതപ്രബോധന അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ വയലറിയുന്ന മുജാഹിദുകളാണ്. അവർ സ്റ്റേജ് കൈയാറുന്നതിന് നേതൃത്വമാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ള ഖേദകരമായ ഒരു സത്യം കൂടെ ഞാൻ നിങ്ങളോട് ഈ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയണം. നാളെയെക്കുറിച്ച് ഓർക്കാതെ, മറ്റന്നാളിനെ കുറിച്ച് ഓർക്കാതെ, ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ധൈര്യസമേതം ഒരു ജീവിയെ പോലും അകാരണമായി കൊന്നുകളയാൻ ഒരു മതവും പഠിപ്പിക്കുന്നില്ല. സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ മനുഷ്യന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. ആർത്തിയും അക്രമവും വർജിച്ച് നാം ഒന്നാവുക, ഭയഭക്തിയിലേക്കും ആത്മീയതയിലേക്കും മടങ്ങി ആത്മസായുജ്യമണയുക. അരുതായ്മകൾക്കെതിരെ പ്രതികരിക്കാം, പക്ഷേ നിലവിലുള്ള പ്രതിഷേധമോ പ്രത്യാക്രമണമോ ഗുണകരമല്ല. അടുത്ത വാചകം ശരിക്കും ശ്രദ്ധിച്ചോളൂ. പേജ് നമ്പർ 134, ഇസ്ലാമിലെ ആത്മീയ ദർശനം എന്ന പുസ്തകത്തിൽ നാം വായിക്കുന്നത് മലയാള മനോരമയിൽ എഴുതിയതാണ്. നാം പ്രകോപിതരാകുന്നു എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ നാം പ്രകോപിതരാകുന്നു എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുന്നു എന്നാണ് അർത്ഥം. പ്രകോപിതരാവാതിരിക്കുക എന്ന നിലയിലാണ് നാം മത്സരിച്ച് മികവ് തെളിയിക്കേണ്ടത്. ഇതൊരായിരം വട്ടം കഴുത്ത് കൂട്ടി കേട്ടണം യുവാക്കളൊക്കെ എന്നത്തെ.
മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നോളം പ്രകോപനമില്ല. എന്തുകൊണ്ട്? നിങ്ങൾ പറയുന്നൊക്കെ പൊട്ടപ്പോയത്താന്ന് ഞങ്ങൾക്കറിയാം. അത് സ്ഥാപിക്കാൻ 2 മിനിറ്റ് മതിയാണ്. 2 മിനിറ്റ്. ഞങ്ങളെ എതിർപ്പിലൂടെയല്ല, ഞങ്ങളുടെ ആയുധം ഖുർആനാണ്, സുന്നത്താണ്. ആ സുന്നത്തിന്റെ സരണിയിലേക്കാണ് മാനവരാശിയെ മുജാഹിദ് പ്രസ്ഥാനം ക്ഷണിക്കുന്നത്. മനുഷ്യരെ മാത്രമല്ല, ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രമല്ല, 714 കോടി മനുഷ്യരെയും. കാരണം വിശുദ്ധ ഖുർആൻ ലോകത്തിലുള്ള ഗ്രന്ഥമാണ്. ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഖദ് ജാഅത്തുക്കും മൗഇസത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫി സുദൂർ. മാനവരാശിക്കാകമാനമുള്ള ദൈവിക ദർശനമാകുന്നു ഖുർആൻ. ബാലന്റെ, ജോസഫിന്റെ, സാറാമ്മയുടെ, ഏലിയാമ്മയുടെ, ആയിഷക്കുട്ടിയുടെ, ആമിനക്കുട്ടിയുടെ, ഭരതന്റെ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ പ്രസിഡന്റ് ഒബാമയടക്കം, മുൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് അടക്കം, നെതന്യാഹു, ഏരിയൽ ഷാരോൺ, ലാൽകൃഷ്ണ അദ്വാനി, വിനയ് കട്ടിയാർ, അശോക സിംഗാർ, ഉമാഭാരതി, അതുപോലെ മൻമോഹൻ സിംഗ്, അവിടെ ഇങ്ങോട്ട് വന്ന് ആഭ്യന്തരമന്ത്രി മുതൽ അവിടെ ഇങ്ങോട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കും ദൈവം അവതരിപ്പിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിനെ മാനവരാശിയുടെ കൈകളിലേക്ക് കൊടുത്തിട്ട് പരിശോധിക്കുക ബാലേട്ട, പരിശോധിക്കുക സുരേഷ്, മതത്തിലില്ല, മാനവകുലത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരക്ഷരം ഒരർത്ഥം ആ ഖുർആനിലില്ല. 10-ാം അധ്യായം 57, 58 വചനങ്ങളാണ്. ശർറു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആനു ഹുദൻ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. മാനവരാശിക്കാകമാനം മാർഗദർശനം നൽകുന്ന ഗ്രന്ഥം വിശുദ്ധ റമളാനിന്റെ ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ അല്ലാഹു അവതരിപ്പിച്ച ഗ്രന്ഥം ഹുദൻ ലിന്നാസ്. കണ്ടോ, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അന്നാസ് 714 കോടി ജനങ്ങൾക്കുള്ള മാർഗദർശനം. ലോകത്തിന്റെ എല്ലാ മുക്കുകളിലും എല്ലാ വീടുകളിലും എല്ലാ ഭവനങ്ങളിലും രാഷ്ട്രീയ മേലാളന്മാരുടെ മറ്റു ഭാവങ്ങളിലും ഈ ഖുർആനിന്റെ സന്ദേശമെത്തണം എന്നതാണ് മുസ്ലിം പറയുന്നത്. അല്ലേ? ഈ വത്തിക്കാനിന്റെ സന്ദേശമെത്തണം എന്നതാണ് മുസ്ലിം പറയുന്നത്. അല്ലേ? വത്തിക്കാനിൽ നിന്ന് പോപ്പ് വന്നപ്പോൾ പിണറായി വിജയൻ ഡാഷ് ക്യാപിറ്റലുണ്ട് കയ്യിൽ കൊടുത്തു. അത് അദ്ദേഹത്തിന്റെ ഒരു ഭാഗത്താണ്, കമ്മ്യൂണിസ്റ്റ് ഭാഗത്ത്. അദ്ദേഹം ഭംഗിയായി എതിർത്തു. പക്ഷെ മാർപ്പാപ്പക്ക് ഒരു ഖുർആൻ കൊടുക്കാനോ മാർപ്പാപ്പ തിരിച്ചുപോയിട്ട് പിണറായി വിജയൻ ബൈബിൾ കൊടുക്കാനോ കഴിഞ്ഞില്ല. ആലോചിക്കണം, ചിന്തിക്കണം. ഇസ്ലാം ആരുടെയും കുത്തകയല്ല. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും ലോകത്തിന്റെ നാഥന്റെ സംസാരമാണ് ഖുർആൻ. നേരെ മറിച്ച് ഖുത്ബാത്തിയായിട്ട് ചെന്ന് ഖുതുബാത്തിയായിട്ട് നിങ്ങളൊന്ന് ചെന്ന് നോക്കി. മുസ്ലിങ്ങൾ ഈ പറയുന്ന പോയിന്റാണ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അതായത് ഖുതുബിയത്ത് ഖുതുബാത്ത്, ഈ ഖുതുബാത്ത് കൊണ്ടുവന്നിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്ത എല്ലാവരും സ്വീകരിക്കും? എല്ലാവരും സ്വീകരിക്കുമോ? ഇല്ല. അത് നിങ്ങളുടെ നേതാവ് പത്താൻകോട്ട് മൗദൂദി എടുത്ത ഖുതുബയാ. ഞങ്ങൾക്കത് ആവശ്യമില്ല എന്ന് മാത്രമല്ല, ആ ഖുതുബയിൽ ജിഹാദിന്റെ പ്രാധാന്യം എന്ന അധ്യായത്തിൽ ഇസ്ലാമിന് വിരുദ്ധമായ ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾക്ക് വേണ്ട, കൊണ്ടേക്കോ. ശരി, ന്യായമാണ്, ആ വാദം ന്യായമാണ്. ഖുതുബിയത്ത് കൊണ്ടുവന്നു, ഖുതുബിയത്ത് സുന്നി മുസ്ലിം കൊണ്ടുവന്നിട്ട് കയ്യിൽ തന്നു. നമ്മുടെ ചോദ്യമല്ല, ഇതെന്താ? അത് ഖുതുബിയത്താണ്. ഇതാരതാ? അത് ഇതെപ്പോ രചിച്ചതാ? 9-ാം നൂറ്റാണ്ട്. ശരി, നബി കണ്ടിട്ടുണ്ടോ? ഇല്ല. സഹാബികളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. താബികളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. താബി സാബികളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. മദ്ഹബിന്റെ ഇമാമിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ലോകത്ത് ഈമാനുള്ള മുസ്ലിങ്ങൾ ആരെങ്കിലും അക്കാലത്ത് വായിച്ചിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ ഈ സാധനത്തിന്റെ ആവശ്യമില്ല. കൊണ്ടേക്കും മൊയ്തീമാല കൊണ്ട് ഇത് ഏതാം നൂറ്റാണ്ട്? 10-ാം നൂറ്റാണ്ടിലാണ്. ഇത് റസൂൽ ചെയ്തിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? ഇല്ല. സഹാബികൾ കണ്ടിട്ടുണ്ടോ? ഖുലഫാ റാഷിദീങ്ങൾ? ഇല്ല. അവർക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഇല്ല. എങ്കിലും അതും ഞങ്ങൾക്ക് ആവശ്യമില്ല. നേരെ മറിച്ച് മുജാഹിദുകൾക്ക് ലോക ജനങ്ങളോട് പറയാനുള്ളത്, ഇത് ഖുർആനാണ്, ഇത് അള്ളാഹ് അവതരിപ്പിച്ച, നബി ഓതിയതാ, സഹാബികൾ ഓതിയ. ഞങ്ങൾക്കാർക്കും എതിരഭിപ്രായമുണ്ടോ? ഞങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ തരാനുള്ളതാണ് ഖുർആനും സുന്നത്തും. വേണമെങ്കിൽ രക്ഷപ്പെട്ടോളി, ഇല്ലെങ്കിൽ ആ അന്ധവിശ്വാസത്തിൽ അനാചാരത്തിലേക്ക് തന്നെ നിന്നോളി. എന്ത് ചെയ്യും? എങ്ങനെയൊക്കെ പറഞ്ഞു നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴും മനുഷ്യന്റെ നേരെ കുതിര കയറാനാണെങ്കിൽ ആയിക്കോളൂ, പരലോകം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അവിടെ വലാ യുദ്ലിമു റബ്ബക അഹദാ, അള്ളാഹു ആരോടും അനീതി കാണിക്കുകയില്ല. ഞാൻ തുറന്നു പറയാം, തുറന്നു പറയാം കേട്ടോ, വളരെ പരസ്യമായിട്ട് പറയാം. സഹോദരങ്ങളെ, മനുഷ്യർ ഭയാനകരമാണ്. അവിടെ രക്ഷപ്പെടലാണ് നമ്മുടെ ബാധ്യത. ആ ബാധ്യതയിലെ ഏറ്റവും കാതലായ വശമാണ് നിങ്ങൾ ആലോചിച്ചു. ഖുർആൻ മുസ്ലിങ്ങളോട് മാത്രം നിങ്ങൾ ബോധപ്പെടുത്തിക്കൊള്ളുന്ന, അതായത് മുസ്ലിങ്ങൾ അറബി കോളേജ് ഉണ്ടാക്കി മുസ്ലിങ്ങളെ മാത്രം പഠിപ്പിച്ച്, മുസ്ലിങ്ങൾ മാത്രം പള്ളിയിൽ വയലേറിഞ്ഞ്, മുസ്ലിങ്ങൾ മാത്രം അടുത്ത് വയലേറിഞ്ഞ്, മുസ്ലിങ്ങൾ മാത്രം വയലേറി പഠിപ്പിക്കുന്ന ഒരു പഠനമാണോ ഇസ്ലാമിന്റെ വയൽ? അല്ല, അല്ല. ജൂതന്മാരോട് മതം പറഞ്ഞാണ് റസൂല്. അപ്പൊ ജൂതനോട് മതം പറയാൻ ഒരു മുസ്ലിം പാകപ്പെടണം. ക്രിസ്ത്യാനികളോട് മതം പറഞ്ഞാണ് റസൂല്. അപ്പൊ ക്രിസ്ത്യാനികളോട് മതം പറയാൻ പാകപ്പെടണം. ഇന്ത്യയിലെ ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, 108 സുപ്രധാനമായ ഉപനിഷത്തുകൾ, അതിലേറെ ശ്രദ്ധേയമായ ദശോപനിഷത്ത്, ഈശാവാസ്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, കേനോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, കഠോപനിഷത്ത്, ശ്വേതോപനിഷത്ത് തുടങ്ങി ആരണ്യകങ്ങളും ശ്രുതികളും സ്മൃതികളും അത് വായിച്ചിട്ട് ഹൈന്ദവരുമായി സ്നേഹസംവാദത്തിൽ ഏർപ്പെടാൻ ഒരു മുസ്ലിമിന് സാധിക്കണം. കമ്മ്യൂണിസ്റ്റുകാരനോട് സംസാരിക്കാനുള്ള ആർജവം ഒരു മുസ്ലിമിനുണ്ടാകണം. ഇത് അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്, നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യമാണ്. ഖുൽ ഹാദിഹി സബീലി അദൂ ഇലല്ലാഹ് അലാ ബസീറത്തി. ഖുൽ ഹാദിഹി സബീലി, ഇതാകുന്നു ഞങ്ങളുടെ മാർഗം. അദൂ ഇലല്ലാഹ്, നിങ്ങൾ ഞങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു, പടച്ചോനിലേക്ക് ക്ഷണിക്കുന്നു. കണ്ടോ, പടപ്പുകളിലേക്കല്ല. ഞങ്ങൾ നിങ്ങളെ AP Abdul Khader മൗലവിയിലെ ഞാനൊരു പ്രസംഗത്തിൽ ഒരു സ്ഥലത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഉസ്താദ് AP കേരളത്തിലെ നേതാവ് AP Abdul Khader മൗലവി കേന്ദ്രത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞു, മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യനാണ്, മെലിഞ്ഞ് കറുത്തിട്ടൊരു മനുഷ്യനാണ്, അതിനെ ഞങ്ങളുടെ നേതാവ്. അത് പറഞ്ഞപ്പോ അത് ക്ലിപ്പിംഗ് ആക്കിയിട്ടിട്ട് അതിനെ പരിഹസിക്കുക. എടോ, ഉണക്കക്കാരക്ക പോലെ ഉണങ്ങിച്ചപ്പിയൊരു മനുഷ്യനാണ് നിങ്ങളുടെ ലീഡറെങ്കിലും അദ്ദേഹത്തെ അനുസരിക്കുകയും ആദരിക്കുന്ന നബീന്റെ വചനം പഠിക്കേണ്ട ജീവിതത്തിൽ അത് അറിഞ്ഞിട്ടില്ല, നബീനെ തന്നെ അറിഞ്ഞിട്ടില്ല, പിന്നല്ലേ നബീന്റെ വചനം. എന്നിട്ട് അതേ ഇങ്ങനെ നടക്കുക, അതേ ഇങ്ങനെ നടക്കുക. അല്ലെ, മനുഷ്യന്മാരോരോ അവസ്ഥ.
അല്ലെങ്കിൽ ഇപ്പൊ ചുവന്ന് തുടുത്ത് തടിച്ച് നല്ല മിടുക്കനായാലോ സ്വർഗത്ത് പോവുക? ഞാൻ സിനിമാ നടൻ മമ്മൂട്ടി എനിക്ക് ഏറ്റവും മുന്നിൽ ഒന്നാം സ്ഥാനത്തെത്തുക. നല്ല ചെറുപ്പ, 55 മൈലിന് 60-ലേക്ക് എത്തി. ഞാൻ ഇന്നത്തെ യുവാക്കൾ പോലും മുമ്പിലെത്തൂല. അങ്ങനെ അതൊന്നല്ല ഇസ്ലാമിന്റെ മാനദണ്ഡം. നെഞ്ചകത്തേറ്റിയ കറുകറുത്ത കാക്കക്കറുപ്പൻ ബിലാലിന്റെ നെഞ്ചിൽ, ആ ബിലാലിന്റെ കാലടികൾ സ്വർഗത്തിൽ ഞാൻ കേട്ടു എന്ന് നബി തിരുനാവ് കൊണ്ട് പറഞ്ഞത് ആ കറുപ്പ് കൊണ്ടല്ല, ഹൃദയശുദ്ധി കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കുന്നതാണ്. കേരളത്തിലെ മുഴുവൻ മനുഷ്യരോടും നമുക്ക് പറയാനുണ്ട്, മുഴുവൻ മനുഷ്യരോടും നമുക്ക് പറയാനുണ്ട്. എന്തുകൊണ്ട്? ഖുൽ യാ അഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇംറാൻ 64-ാമത്തെ വചനമാണ്. പ്രിയ യുവാക്കളെ, നിങ്ങൾ എടുത്ത് പഠിക്കുക. ഖുൽ യാ അഹ്ലൽ കിതാബി, വേദക്കാരെ, ജൂതന്മാരെ, ക്രിസ്ത്യാനികളെ, ജോർജേട്ടാ, ബർന്നബാസേ, നീ ഇങ്ങോട്ട് വാ, നമുക്കൊന്നിച്ചൊരു ടേബിളിന്റെ ചുറ്റിലുമിരിക്കാം, നമുക്കിടയിൽ ഭിന്നതയില്ലടാ, നിന്റെ ദൈവവും എന്റെ ദൈവവും ഒന്നാകുന്നു, നമ്മളുടെ ആരാധ്യൻ ഒന്നാകുന്നു, പൂർവ്വവേദങ്ങളിൽ നമ്മൾ വിശ്വസിച്ചിരിക്കുന്നു, നമ്മൾ മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ മുസ്ലിം സംഘടനകളിൽ യുവാക്കളോട് ഞാൻ പറയും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുജാഹിദ് പ്രസ്ഥാനമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, തബ്ലീഗ് ജമാഅത്തുണ്ട്, NDF ഉണ്ട്, SSF ഉണ്ട്, SKSSF ഉണ്ട്, സമസ്ത രണ്ടുണ്ട്, മുജാഹിദ് എല്ലാം. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അമുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുള്ള ഒരു ദഅവത്ത് അക്രമല്ല. അവിടെ വരട്ടെ, ഇടത് മാറി വലത് മാറി മാറിക്കെട്ടി വലിഞ്ഞമർന്ന് നൂർന്നമർന്ന് കളരി പഠിപ്പിച്ച് അവന്റെ പണ്ടത്തെ ചിത്രം പഠിപ്പിക്കുന്ന സിദ്ധാന്തങ്ങളൊക്കെയല്ല പറയും. പിന്നെ ഇവിടുത്തെ അമുസ്ലിം സഹോദരങ്ങൾക്ക് ദഅവത്ത് എത്തിച്ചു കൊടുക്കാൻ അങ്ങനെ ബാധ്യതയുള്ള ഒരു വിഭാഗം ആളുകളാണ് നമ്മൾ. അതാണ് കുലിയ അഹ്ലൽ കിതാബി, അല്ലയോ വേദക്കാരെ, തആലൂ, വരൂ, നമ്മൾ ഭിന്നിച്ചു പോകേണ്ടവരല്ല, നിങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടവരല്ല, വരൂ ജോസഫേ എന്ന് വിളിച്ച് അവരെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തി നിങ്ങൾക്കിടയിലും ഞങ്ങൾക്കിടയിലും സമായൊരു സംഗതിയുണ്ട്, നമുക്കൊന്നാകാനൊരു വകുപ്പുണ്ട്, ഏകനായ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളൊരു വകുപ്പ്. അത് വേദത്തിലൊക്കെ എങ്ങനെയാ പഠിപ്പിക്കുന്നത് എന്ന് അവരെ അറിയിക്കുന്ന തുല്യമായ ഒരു സന്ദേശം, ഒരു വചനം കേട്ടോളൂ. ഖുർആനിലെ മൂന്നാം അധ്യായം 64-ാമത്തെ വചനമാണ് പറയുന്നത്. 29-ാം അധ്യായം സൂറത്ത് അങ്കബൂത്ത്, സൂറത്ത് അങ്കബൂത്തിലെ 46-ാമത്തെ വചനം എന്താ? വലാ തുജാദിലൂ അഹ്ലൽ കിതാബി ഇല്ലാ ബില്ലതീ ഹിയ അഹ്സൻ. നിങ്ങൾ വേദക്കാരുമായി സംവാദത്തിലേർപ്പെടുക, സ്നേഹ സംവാദം, ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രൂപത്തിൽ സംവാദത്തിലേർപ്പെടുക. വേദക്കാരുമായി നിങ്ങൾ സംവാദത്തിലേർപ്പെടുക. ഞാൻ ചോദിക്കട്ടെ, ഈ ആയത്ത് പ്രാവർത്തികമാക്കാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ സമസ്തയിലെ പണ്ഡിതന്മാർ മുസ്ലിങ്ങൾക്ക് ദഅവത്ത് നടത്താൻ പ്രാപ്തരായിട്ടുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ അതിന് പ്രാപ്തരായിട്ടുണ്ടോ? ആവണം. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എനിക്കപ്പോൾ നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങൾ റബ്ബിലേക്ക് സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇസത്തിൽ ഹസനതി വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. നിങ്ങൾ തത്വദീക്ഷിതയോടെ പ്രമാണബദ്ധമായി ആളുകളോട് നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടുക, നല്ല നിലക്കുള്ള സംവാദങ്ങളിൽ ഏർപ്പെടുക. ഖുർആനിലെ 16-ാം അധ്യായം 125-ാമത്തെ വചനം, ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാനാ. ഖുർആനിലെ 6-ാം അധ്യായം സൂറത്ത് അൻആം 151-ാമത്തെ വചനമാണ്. നിങ്ങളെ അവരെ വിളിക്കൂ, തആലൂ നബിയേ, ഖുൽ അവരെ വിളിക്കൂ, അല്ലാഹു എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഹറാമാക്കിയത്, എന്തൊക്കെയാണ് അല്ലാഹു നിങ്ങൾക്ക് അനുവദിച്ചത്, എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അല്ലാഹുവിൽ പങ്കു ചേർക്കരുത്. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരുണ്ട്? ഖുർആനിലെ 41-ാം അധ്യായം 34-ാമത്തെ വചനം, ആലോചിച്ച് 33-ാമത്തെ വചനം, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട്? അപ്പൊ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനുള്ള മുഖ്യമായ ഒരു ഡ്യൂട്ടി, ഈ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വന്ന പ്രവാചകന്മാരുടെ പ്രത്യേകത എന്തായിരുന്നു? അതാണ് ഇനി നമ്മൾ ആ പ്രവാചകന്മാരെങ്കിലും.